വിശ്വസാഹോദര്യത്തിന്റെ കാവലാൾ. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ചൈതന്യം സ്വീകരിച്ച് ഫ്രാൻസിസ് എന്ന നാമം സ്വീകരിച്ച് സഭയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ തന്നെ പരിശുദ്ധ പിതാവിന്റെ മാനിഫെസ്റ്റോ വളരെ വ്യക്തമായിരുന്നു. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു എന്ന ദൈവിക ഭാവം സ്വന്തമാക്കി ദൈവം കണ്ണുകൊണ്ടല്ല കാണുന്നത്, ദൈവം ഹൃദയം കൊണ്ടാണ് കാണുന്നത് എന്ന് പാപ്പ വിശ്വസിച്ചു. ഹോപ്പ് എന്ന എന്റെ ആത്മകഥയിൽ പരിശുദ്ധ പിതാവ് പറയുന്നത്, "Selfishness is not just anti Christian, it is also a form of self harm" എന്ന് പറയുന്നുണ്ട്. ഈ ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് ക്രിസ്തു മനോഭാവത്തോടെ എല്ലാറ്റിനെയും എല്ലാവരെയും തന്റെ മാറോട് ചേർത്ത് പിടിക്കാൻ പരിശുദ്ധ പിതാവിന് സാധിച്ചത്. സഹിഷ്ണുതയുടെ ആചാര്യൻ. തന്നെ സ്വീകരിക്കാത്ത സമരിയാക്കാരുടെ പട്ടണങ്ങളെ സ്വർഗത്തിൽ നിന്ന് അഗ്നിയിറക്കി നശിപ്പിക്കട്ടെ എന്ന് ചോദിച്ച ശിഷ്യന്മാരെ തടഞ്ഞ ക്രിസ്തു മനോഭാവം ഹൃദയത്തിൽ ഉൾക്കൊണ്ട ഫ്രാൻസിസ് പാപ്പ വ്യത്യസ്ത ആശയങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും മതങ്ങളെയും സഹിഷ്ണുതയോടെ നോക്കിക്കണ്ടു. അവയിൽ ശ്രേഷ്ഠമായുള്ളവയെ ആദരിക്കുകയും അവയിലെ സത്യത്തിന്റെ രശ്മിയെ അംഗീകരിക്കുകയും ചെയ്യുമ്പോഴും സുവിശേഷത്തിന്റെ അനന്യത പാപ്പ ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. നമ്മെ സംബന്ധിച്ച് മനുഷ്യശ്രേഷ്ഠതയുടെയും സാഹോദര്യത്തിന്റെയും ഉറവ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിലാണ് എന്ന് ഫ്രാൻസിസ് പാപ്പ തുറന്നു പറഞ്ഞു. അവരെ തടയേണ്ട എന്ന യേശു മനോഭാവത്തോടെ സമൂഹം മാറ്റി നിർത്തിയവരോട് അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കാൻ ധൈര്യം കാണിച്ച വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. മഹാകവി അക്കിത്തം പാടുകയുണ്ടായി: ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ, ഉദിക്കയാണെന്നാത്മാവിലായിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ, ഹൃദയത്തിലുലാവുന്ന നിത്യനിർമ്മല പൗർണമി. ഈ വാക്കുകൾ സാർത്ഥകമാക്കിക്കൊണ്ട് കോവിഡ് സൃഷ്ടിച്ച ശൂന്യതയുടെയും നിരാശയുടെയും കാർമേഘാവൃതമായ അന്തരീക്ഷത്തിൽ ലോകത്തിന്റെ വിരിമാറിൽ പ്രത്യാശയുടെ പൗർണമി വിരിയിക്കാൻ ഫ്രാൻസിസ് പാപ്പയ്ക്കായി. സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും തീർത്ഥാടകൻ. ഹൃദയവിശാലതയുടെ വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ട് അബുദാബിയിൽ ഗ്രാൻഡ് ഇമാം അഹമ്മദ് അൽ തയ്യിബിനൊപ്പം സാഹോദര്യത്തിന്റെ പ്രഖ്യാപനമാണ് ഫ്രാൻസിസ് പാപ്പ നടത്തിയത്. ഇറാഖിലേക്ക് പോകരുതെന്ന് പലരും പറഞ്ഞ് തടസ്സപ്പെടുത്തിയെങ്കിലും അതെല്ലാം തള്ളിക്കൊണ്ട് അവിടെയുള്ള മതപണ്ഡിതൻ ഗ്രാൻഡ് അയത്തൊള്ള അലി അൽസിസ്താനിയെ സന്ദർശിക്കുകയും ചർച്ച നടത്തുകയും ചെയ്തുകൊണ്ട് ഇസ്ലാം മതവുമായുള്ള അകലം കുറയ്ക്കാൻ പാപ്പ പരിശ്രമിക്കുകയും ചെയ്തു.
2024 സെപ്റ്റംബറിൽ ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിലെ മോസ്ക് സന്ദർശിക്കുകയും വിവിധ മതനേതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്ത് സാഹോദര്യത്തിന്റെ സുവിശേഷ സന്ദേശം പകരുകയും ചെയ്തു. മോസ്കിനെ കത്തീഡ്രലുമായി ബന്ധിപ്പിക്കുന്ന സൗഹൃദത്തിന്റെ തുരങ്കത്തെ വെളിച്ചത്തിലേക്കുള്ള തുരങ്കമെന്നാണ് ഫ്രാൻസിസ് പാപ്പ അന്ന് അവിടെ വിശേഷിപ്പിച്ചത്. ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈത ആശ്രമത്തിൽ സംഘടിപ്പിച്ച സർവ്വമത സമ്മേളനത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് ലോക മത പാർലമെന്റ് വത്തിക്കാനിൽ നടക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഫ്രാൻസിസ് പാപ്പ ചെയ്തു കൊടുത്തത് ഏറ്റവും ഒടുവിലത്തെ ശ്രേഷ്ഠമായ ഉദാഹരണമാണ്. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ച യേശുനാഥന്റെ ഉദാത്ത മാതൃക പിൻചെന്നുകൊണ്ട് ദക്ഷിണ സുഡാനിലെ നേതാക്കളോട് പാദത്തിൽ ചുംബിച്ചുകൊണ്ട് പാപ്പ സമാധാനത്തിനായി യാചിക്കുകയും ചെയ്തു. യുദ്ധങ്ങൾക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് അവസാന ശ്വാസം വരെ ഗാസയിലെ രക്തച്ചൊരിച്ചിലിനെതിരെ ശക്തമായി ശബ്ദിക്കുകയും ചെയ്തുകൊണ്ടാണ് ആ മനോഹരമായ ശാന്തിയുടെയും സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും സഹിഷ്ണുതയുടെയും ആർദ്രസംഗീതം നിലച്ചത്.